വിവാഹക്കുറികളിൽ നമ്മൾ പലപ്പോഴും കാണാറുള്ള ഒരു വാചകമുണ്ട്, പ്രസൻസ് ആവശ്യമില്ല, നിങ്ങളുടെ പ്രസൻസ്, അതായത് നിങ്ങളുടെ സാന്നിധ്യം മാത്രം മതി എന്ന്. പക്ഷേ ഇപ്പോൾ ഒരു വിവാഹ ക്ഷണക്കത്ത് വളരെയധികം വൈറലാവുകയാണ്. ഈ വിവാഹ ക്ഷണക്കത്ത് വൈറലാവുന്നത് ഈ വിവാഹത്തിന് സമ്മാനങ്ങൾ കൊണ്ടുവരണ്ട, പകരം നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യണം എന്ന റിക്വസ്റ്റ് കൊണ്ടാണ്. നമുക്കറിയാം, ഓരോ ആൾക്കാരും നമ്മുടെ വിവാഹം ഏറ്റവും കൂടുതൽ ഏറ്റവും സ്പെഷ്യൽ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. മറ്റുള്ളവർ നമ്മുടെ വിവാഹത്തിൽ പങ്കെടുത്തതിന് ശേഷം നമ്മുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കണമെന്നൊക്കെയാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ ഒരു വ്യക്തി വളരെ വ്യത്യസ്തനായത് തന്റെ മകന്റെ വിവാഹ കാർഡിൽ മോദിക്ക് വേണ്ടി വോട്ട് നേടിയാണ്. തെലങ്കാനയിലെ സംഗറെഡ്ഡി ജില്ലയിലുള്ള നന്ദികാന്തി നരസിംഹുലുവും ഭാര്യ നന്ദിക്രാന്തി നിർമ്മലയുമാണ് മകന്റെ വിവാഹ ക്ഷണക്കത്തിൽ തങ്ങൾക്ക് സമ്മാനം വേണ്ട, പകരം മോദിക്ക് വോട്ട് ചെയ്യൂ എന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. തികച്ചും ഒരു മോദി ഭക്തനാണ് ഇദ്ദേഹം എന്നതുകൊണ്ട് മാത്രമല്ല, മോദിയുടെ ഭരണത്തിന് കീഴിൽ രാജ്യം സുരക്ഷിതമായിരിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പ്രധാനമന്ത്രി മോദിയുടെ ചിത്രത്തോടൊപ്പം നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് നൽകാനാകുന്ന ഏറ്റവും മികച്ച സമ്മാനമാണ് എന്നും എഴുതിയിരിക്കുന്നു. അടുത്ത മാസം ഏപ്രിൽ നാലിന് സംഗറെഡ്ഡി ജില്ലയിലെ അരുത്ല എന്ന ഗ്രാമത്തിൽ വെച്ചാണ് വിവാഹം. ആദ്യം ഞാൻ ഇത്തരമൊരു നിർദ്ദേശം കുടുംബാംഗങ്ങളോട് പറഞ്ഞു. നരേന്ദ്രമോദിക്ക് അനുകൂലമായി പ്രചാരണം നടത്താനും ക്ഷണക്കത്ത് വഴി ആളുകളെ പ്രേരിപ്പിക്കാനും എന്റെ കുടുംബാംഗങ്ങളും സമ്മതിച്ചു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള ആ ഒരു ബഹുമാനം അത് പ്രകടിപ്പിക്കാനാണ് താൻ ഈ തീരുമാനമെടുത്തത് എന്ന് നന്ദികാന്തി നരസിംഹുലു പറയുന്നു. രാജ്യത്തെ പൗരന്മാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടൊരു തുറന്ന കത്തെഴുതിയത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. കഴിഞ്ഞ പത്തു വർഷം നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ച ചരിത്രപരമായ തീരുമാനങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ, ഇതൊക്കെയായിരുന്നു അദ്ദേഹം തന്റെ കത്തിലൂടെ വിവരിച്ചത്. ബി ജെ പി സർക്കാരിന് ജനങ്ങൾ നൽകുന്ന സ്നേഹത്തിന് കത്തിലൂടെ നന്ദി അറിയിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേന്ന് എല്ലാ പൗരന്മാരെയും അഭിസംബോധന ചെയ്ത് എഴുതിയ തുറന്ന കത്തിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതും ജി എസ് ടി നടപ്പാക്കിയതും ഉൾപ്പെടെ എൻ ഡി എ സർക്കാർ എടുത്ത ചരിത്രപരമായ ചില തീരുമാനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിച്ചിരുന്നു. എന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ എന്നായിരുന്നു അതിന്റെ അഭിസംബോധന തന്നെ. അങ്ങനെ അഭിസംബോധന ചെയ്തതിന് ശേഷമാണ് പ്രധാനമന്ത്രി നേട്ടങ്ങൾ വിവരിച്ചത്. പത്ത് വർഷക്കാലത്തെ ഭരണത്തിലൂടെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ സാധിച്ചു. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വിശ്വാസത്തെയും പിന്തുണയും താൻ അംഗീകരിക്കുന്നു എന്നായിരുന്നു പ്രധാനമന്ത്രി കത്തിൽ പറഞ്ഞത്. കർഷകർ, ദരിദ്രർ, സ്ത്രീകൾ തുടങ്ങി എല്ലാ വിഭാഗക്കാരുടെയും ജീവിത നിലവാരം ഉയർത്താൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചതും നേട്ടം തന്നെ. കഴിഞ്ഞ പത്തു വർഷമായി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായ പരിവർത്തനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പി എം ആവാസ് യോജന, എല്ലാവർക്കും വൈദ്യുതി, വെള്ളം, എൽ പി ജി ലഭ്യത, ആയുഷ്മാൻ ഭാരത് വഴി സൗജന്യ ചികിത്സ, കർഷകർക്ക് സാമ്പത്തിക സഹായം, മാതൃവന്ദന യോജന വഴി സ്ത്രീകൾക്ക് സഹായം തുടങ്ങി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. നിങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നതിനാലാണ് ഇതൊക്കെയും സാധ്യമാകുന്നത് എന്നും കത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ വികസനത്തിനും നമ്മുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം കാത്തു സൂക്ഷിക്കാനും കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നുണ്ട്. ജി എസ് ടി നടപ്പാക്കൽ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, മുത്തലാഖ് സംബന്ധിച്ച പുതിയ നിയമം, പാർലമെന്റിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് നാരീശക്തി വന്ദൻ നിയമം തുടങ്ങി ചരിത്രപരമായ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നതിലും കേന്ദ്ര സർക്കാർ വിജയിച്ചു. ചരിത്രപരമായി ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നത് ജനങ്ങളുടെ വിശ്വാസവും പിന്തുണയും ഉള്ളതിനാലാണ് എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു വിശ്വാസം തന്നെയാണ് ഇപ്പോൾ ഈ അച്ഛന്റെ മകന്റെ വിവാഹത്തിന് ക്ഷണിക്കുന്ന ഈ അച്ഛന്റെ ആ ഒരു ആവശ്യത്തിന് പിന്നിൽ ഓരോ അച്ഛന്മാരും മാത്രമല്ല ഓരോ പൗരന്മാരും, ഭാരതത്തിലെ ഓരോ പൗരന്മാരും നരേന്ദ്രമോദിയിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു മകന്റെ വിവാഹം അല്ലെങ്കിൽ കുടുംബത്തിലൊരു വിവാഹം, സ്വന്തം വിവാഹം എന്നൊക്കെ പറയുന്നത് ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു അവസരമാണ്, ഒരുപാട് പ്രതീക്ഷകളുള്ള അവസരമാണ്. ആ അവസരത്തിൽ പ്രിയപ്പെട്ടവരിൽ നിന്ന് സമ്മാനങ്ങൾ കിട്ടാൻ തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. പക്ഷെ ആ സമ്മാനം വേണ്ട, ആ സമ്മാനത്തെക്കാൾ മികച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്, ബി ജെ പി സർക്കാരിന് നിങ്ങൾ നൽകുന്ന ഓരോ വോട്ടാണ് എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും ഏതെല്ലാം തരത്തിലാണ് ബി ജെ പി സർക്കാരിലും നരേന്ദ്രമോദിയിലും വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് എന്നത് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. News desk Karma News.